അവർ പറയും, ചെങ്ങന്നൂർക്കാർ പറയും മാവേലിക്കരുടെ ഇതിൻ്റെയാണെന്ന് പറയും. അവർ പറയാൻ വേണ്ടി ചെങ്ങന്നൂരിൻ്റെയാണെന്ന് പറയും. ഇത്ര സ്ഥലം അവർ കണ്ടത് ചെയ്തില്ല, പറഞ്ഞില്ല. അപ്പോൾ ഇത്രയും സ്ഥലം നാട്ടുകാർ വേണമെങ്കിൽ ചെയ്തോളാനാണ് പറയുന്നത്. ചെങ്ങന്നൂർ താലൂക്കിൻ്റെയാണ് മാവേലിക്കര ഇതാണെങ്കിലും ചെങ്ങന്നൂർക്കാർക്കാണ് ഇതിൻ്റെ ഡിവിഷൻ. ഇത് ഇവരാണ്, ശോഭന ജോർജാണിത് പണിയിപ്പിച്ചത്.
അല്ല, ഇത് അരുൺ മാവേലിക്കര നിയോജക
ഇപ്പം അരുൺ പുള്ളിയുടെ വേറെ കിടക്കുന്നതാണെങ്കിൽ ആണ്.
അരുൺകുമാറിന്റെ.
പക്ഷേ ഇത് അവർക്കാണ് ഇതിൻ്റെ മേലോട്ടി. കാരണം ഇത് അവരാണ് ഇത് ശോഭന ജോർജായിട്ട് കൊണ്ടുവന്നത്.
ഏത്?
ഈ പാലം കൊണ്ടുവന്നിരിക്കുക. അപ്പോൾ അവർക്ക് രണ്ടുപേരും കൂടെ മത്സരിച്ചിട്ടിരിക്കുന്നൊരു ഇതായതുകൊണ്ട് ഇത്ര സ്ഥലം അവർ പണിയാതിട്ടിരിക്കുന്നു.
ആ, ബാക്കി അങ്ങോട്ടുള്ള വൃത്തിയായി
അതവിടെ കിടക്കുകയാണ്. അതിന് ഇപ്രാവശ്യം ഇവിടെ ഇതിന് ഇപ്രാവശ്യമായിട്ടുള്ള ഒരു മത്സരിച്ചിട്ടിരിക്കുക. ഇപ്പം ഇതാർക്കും വേണ്ട. സൈചര്യനോട് ചോദിക്കാൻ പറയും ഇതാരും ഇവിടെ കൊണ്ട് മണ്ണിട്ടിരിക്കുകയെന്ന്. ഇത് ഈ മണ്ണിടുന്ന എന്തിനാ? നാട്ടുകാരെ അത് ബോധിപ്പിക്കാൻ. ഞാൻ മാവേലിക്കര ചെന്ന് കൊണ്ട് പറഞ്ഞാൽ അവർ പറഞ്ഞു ഇത് ചെങ്ങന്നൂരാന്ന് പറയും. ഞാനവിടെ പോയതാണ്, ഒന്ന് രണ്ട് ആവശ്യത്തിന് പോയതാണ്. അന്നേരം ഇത് പറഞ്ഞ് അവിടെ ഞാൻ ഇതിൻ്റെ കെട്ടാനും വേണ്ടി ഇതിന് പോയതാണ്. ഇതിന് വെട്ടാൻ പോകുന്നുണ്ടെങ്കിൽ ഞാൻ മാവേലിക്കര കൊണ്ട് കൊടുത്തെന്ന് പറഞ്ഞ്, ആലപ്പുഴ കൊണ്ട് കൊടുത്തെന്ന് പറഞ്ഞ്, അവിടെയല്ല മാവേലിക്കരയാന്ന് പറഞ്ഞ് മാവേലിക്കര കൊണ്ട് കൊടുത്ത് അവിടുന്ന് കൊണ്ടുവന്ന് പറഞ്ഞ് വെൺമണിക്കാന്ന് പറഞ്ഞ് അവിടെ ചെന്ന് മാന്നാത്താന്ന് പറഞ്ഞു. പിന്നെ വേറെ നമ്മൾ ഒരു ഒരാളുള്ളതുകൊണ്ട് നമുക്ക് അത് രക്ഷപ്പെടുത്തി ഇത് കെട്ടാൻ ഉള്ള അനുവാദം.
ഏതാ?
ഈ സൈഡ്. അങ്ങനെയാണ് ഇത് കിട്ടുക. ഇതിൻ്റെ കാശ് പോലും നമുക്ക് കിട്ടിയതല്ല ഈ സ്ഥലം കൊടുത്തിട്ട്.
അരുൺകുമാർ MLA പറഞ്ഞിട്ടുണ്ട് മഴ കഴിഞ്ഞതിന് ശേഷം ഇതിന്റെ
ചെയ്യാവുന്ന ആരാ എല്ലാവരും വാഗ്ദാനം പറഞ്ഞിട്ട് പോകുമല്ലേ. ഇപ്പം എനിക്ക് ഈ വണ്ടി കിടക്കുന്നു, ഇത് എൻ്റെ മുറ്റത്ത് ഈ കുഴി കിടക്കുന്നു. ഞാൻ പല പ്രാവശ്യം മണ്ണ് വെട്ടിയിട്ട് മണ്ണ് വെട്ടിയിരുന്ന പിറ്റേ ദിവസം അത് പോകും, വണ്ടി ചാടി ഇറങ്ങിയാൽ പോകും. പിന്നെ അതിന് നമ്മൾ വാരിയിടുന്നു. അതുകൊണ്ട് അത് തന്നെ ഞാൻ എത്ര പ്രാവശ്യം വെട്ടിയിട്ടാ. അത് വെട്ടിയിട്ട് കഴിഞ്ഞാൽ അത് അവിടെ നിൽക്കത്തില്ല. വെള്ളം മെറ്റിൽ കൊണ്ടുവന്ന് ചെറിയ ഇടപാടി കൊണ്ടുവന്ന് കർഷകർ കൊണ്ടിട്ടാ.
ഇതെന്താ ഈ മെറ്റൽ കൊണ്ടിട്ടത്? ആന്നല്ലേ?
ആ, അവിടെ വലിയ വണ്ടി ഓടി പോകുന്ന കുഴി, അവരുടെ വണ്ടി പോകുന്ന ആ കുഴിയാകുന്നത്.
ആ, ഓക്കെ.
അല്ലാതെ വേറെ ആരുടെയും കുഴിയല്ല, അത് അവർ ചെയ്യുന്നതാണ്. അവർ കൊണ്ട് ഇന്നലെ ഇച്ചിരി വഴിക്ക് കൊണ്ട് മണ്ണ് കൊണ്ട് കിട്ടുന്നു വേണമെങ്കിൽ നാട്ടുകാർ പോകും. ഇതും അവർ ചെയ്യുന്ന കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ടുണ്ട് ഇച്ചിരി ടാർ ഈ ഇത് പ്ലാസ്റ്റിക്കിനകത്ത് ടാർ കൊണ്ടുവന്ന് ഒട്ടിച്ച് അവിടെ ഇവിടെ കുഴി വെട്ടി, അത് പിറ്റേ ദിവസം പോയി.
കുറേ പേര് സ്കൂട്ടറുകാരൊക്കെ രാത്രി വന്ന് വീഴുമായിരുന്നു.
ആ കുഴിക്കകത്തല്ലേ?
പിന്നെ ഇവിടെ IRDPA എന്ന് പറഞ്ഞ കടയിലെ മരുമോൾ കൊച്ചും ഇതുപോലെ രാത്രി ഒരു ദിവസം വന്ന് വീണു. പിന്നെ വേറൊരു ചെറുക്കൻ, രണ്ട് ചെറുക്കന്മാർ വന്ന് വീണു. അപ്പം ഞാനിവിടെ കിടക്കുന്ന ചാർജ് ചെയ്ത ബൾബാണ് ഞാൻ ഈ രണ്ട് ആമ്പിള്ളേർ വീണപ്പോൾ ഊരി ഊരി എടുത്തോണ്ട് അവിടെ പോയത്, ആ പിള്ളേർ വീണെടുത്തോണ്ട്. കാര്യം ഇവിടെ പോസ്റ്റിലൊന്നും ഇതില്ലാത്തതുകൊണ്ട്.